എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു മുഴ പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് ദിവസം കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസം പ്രായമുള്ള ഒരു ഷെറാ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത് കിലോൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ഷെറാ ബീറ്റൽ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് പറ്റിയതാണ്. മൂന്നര മാസത്തോളം ചെനയുള്ള ഒരു ബാർബറി ക്രോസ് ആട്, ബാർബറിയുടെ ക്രോസാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് എഴുന്നൂറ്റമ്പതാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രം. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഇതിന് ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല തീറ്റയാണ്, നല്ല വെള്ളം കുടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ളൊരു ആട്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താം. ബാർബറി ക്രോസാണ്, ക്രോസ് ബ്രീഡ് ഒരാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ചെറിയൊരു അഡ്ജസ്റ്റിങ് വിലയിലുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം പാലം. നാല് മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം എട്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട്. ഒന്നിനെയും ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പുഞ്ചശ്ശേരിക്കടുത്ത് മിനിക്കവല. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. വളർത്താൻ ഉത്തമം. രണ്ടും കൂടി ഏകദേശം ഇരുപത്തിമൂന്ന് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. താൻ അനുയോജ്യമായ ഒരു പ്യുവർ ബ്ലാക്ക് മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാലര മാസം പ്രായമാകുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലൊരു അടിപൊളി ഹൈദരാബാദി ഡബിൾ കളർ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. നല്ല തീറ്റയും കൂടിയുമുണ്ട്. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. പ്രസവിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. രണ്ടാമത്തെ പ്രസവത്തിൽ ഫസ്റ്റ് പ്രസവത്തിലും പത്ത് ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള. മൂന്നര മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം എല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ലൊരു മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടം, ഉയരം, നല്ല ചെവി നീളം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, നല്ല ചെവി നീളം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രീഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.